ഹായ്, ആ ഇന്നിപ്പോൾ നമ്മൾ ഒരു ചെറിയ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഞാൻ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന വീഡിയോ ഇഷ്ടമുള്ളതാണെന്ന് എനിക്കറിയാം. പിന്നെ ഒത്തിരി ആൾക്കാർ കമൻസ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിമോളെ സുധിമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അയച്ച സാധനം ഒരിക്കലും സുധിമോളെ നിരസിക്കരുത്, അത് അഹങ്കാരമായി പോകും, അത് ഒരിക്കലും നിരസിക്കരുത്, നീ സന്തോഷത്തോടെ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ വന്നേക്കുന്ന ഗിഫ്റ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുക എന്നാന്ന് ചോദിച്ചാൽ ഇതൊരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റാണ്. അതേപോലെ ഇത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണോ, ഇത്ര ആൾക്കാർ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര അങ്ങോട്ട് ഉള്ളിൽ എരിയുന്നൊരു സന്തോഷം കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഞൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം കത്തിക്കൊക്കെ ആയിരുന്നു നമ്മൾ ഗിഫ്റ്റ് പൊട്ടിച്ചത്. അത് കണ്ടിട്ടുള്ള ഇതുകൊണ്ടാണ് തോന്നുന്നത്. അത് കണ്ടിട്ടുള്ള ആരോ ഒരാളാണ്. കത്രിക, മീൻ വെട്ടാൻ, മീശ വെട്ടാൻ, ഗിഫ്റ്റ് പൊട്ടിക്കാൻ മൂന്ന് കത്രികയാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ എന്താണല്ലേ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതിപ്പോ എനിക്ക് അയച്ചു തരേണ്ട ആവശ്യമുണ്ടോ ഓരോരുത്തർക്ക് സത്യം വിചാരിച്ച. പക്ഷെ അതുപോലും ഞാൻ എനിക്ക് അയച്ചു തരുമ്പോൾ എന്നോടുള്ള സ്നേഹം എന്തോരമുണ്ട് നമുക്കത് മനസ്സിലാവും. ആ പിന്നെ ഒത്തിരി നന്ദി കേട്ടോ. ഇതാ എൻ്റെ അമ്മച്ചി അതേ പോണു. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ ഇത് അയച്ചു തന്നാൾക്ക് ഒത്തിരി നന്ദിയുണ്ട്. എന്നെ ഇതെനിക്ക് തോന്നുന്നത് നമ്മുടെ നീതു ചേച്ചി തന്നെയാണെന്നാണ് എൻ്റെ ഡൗട്ട്. കൺഫേം ആക്കിയിട്ട് അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. പിന്നെ വേറൊരു ഗിഫ്റ്റ് വന്നേക്കുന്നതാണ് കേട്ടോ. ഇത് ഇതാണ് വേറൊരു ഗിഫ്റ്റ് വന്നേക്കുന്നത്. ഈ ഗിഫ്റ്റിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ഈ ഗിഫ്റ്റ് ഞാൻ അറിഞ്ഞു, ഞാൻ അഡ്രസ്സ് കൊടുത്തിട്ട് എനിക്ക് വന്നേക്കുന്ന ഗിഫ്റ്റാണ്. എന്നെ വിളിച്ച് ചോദിച്ചു അഡ്രസ്സ് തരാമോ. ഞാൻ അഡ്രസ്സ് നല്ല അഭിമാനത്തോടു കൂടി തന്നെ അഡ്രസ്സ് കൊടുത്തു. ഞാൻ അങ്ങോട്ട് ചോദിച്ച് മേടിച്ച ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പൊ ഇതെന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്കപ്പോൾ നമ്മൾ കത്രിക ഉദ്ഘാടനം ചെയ്യാം. ചെറുതെടുക്കാം, ഗിഫ്റ്റ് പൊട്ടിക്കാൻ ചെറുത്. ഇതെനിക്ക് അയച്ചു തന്നേക്കുന്നത് ജിജി ജിജി മാത്യു ആണ് കേട്ടോ അയച്ചു തന്നിരിക്കുന്നത്. കൊല്ലത്തുനിന്നുള്ളൊരു കൊറിയറാണ്. ഇതെനിക്കറിയാം കേട്ടോ, എന്നാ സാധനമൊന്നും അറിയാം, ആളെ അറിയാം. ഞാൻ ചോദിച്ചു മേടിച്ചാണ്, എല്ലാം അറിയാം എനിക്ക്. എങ്കിലും ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ പൊട്ടിച്ച് കാണിക്കാം കേട്ടോ.
വേണ്ട, പേനയാണ്, പേന. ഈ പേനയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, വേറെ ഒന്നല്ല. ഈ പേന പേപ്പർ വെച്ചുണ്ടാക്കിയിരുന്ന പേനയാണ്. ഇതുണ്ട്, ഇതൊക്കെ ഒരു മുത്താണ് കേട്ടോ ഈ ബാക്കിലൊക്കെ വെച്ചേക്കുന്നത്. പേപ്പറിൻ്റെ അടപ്പാണ് കണ്ട, പേപ്പറാണ് ശരിക്കും ഈ പേന. നല്ല ഇതുണ്ട് കേട്ടോ, പേപ്പർ കൊണ്ടുണ്ടാക്കിയ പേനയാണ്. ഈ ഈ ആൾക്ക് കണ്ണ് കണ്ടൂടാ. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, സുധിമോളെ ഞാനിങ്ങനെ പേന വിൽക്കുന്നുണ്ട്, എനിക്ക് കണ്ണ് കാണാൻ വയ്യാത്ത ഒരാളാണ്, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അപ്പോൾ സുഖമില്ലാതിരിക്കുന്ന ഒരാളാണ്, ഭാര്യയ്ക്കാണല്ലോ അസുഖവും കാര്യങ്ങളൊക്കെ ഒരാളാണ്, അപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ സുധിയുടെ വീഡിയോയിൽ എൻ്റെ ഈ പേന ഒന്ന് പരിചയപ്പെടുത്തി എനിക്ക് ഒത്തിരി സന്തോഷമാണ്, എനിക്കപ്പോൾ അതിൽ കൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ വീട് നോക്കാമല്ലോ, അത് ഓർത്തിട്ടാണ്. അപ്പോൾ എൻ്റെ ആ ചാനലിലിട്ടിട്ട് ആരും കാണുന്നില്ല. അപ്പോൾ സുധിമോളൊന്ന് ഈ എൻ്റെ ഇത് പരിചയം, എൻ്റെ ഈ പേനയെ പറ്റി ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ അതിൽ കൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് പുള്ളിക്ക് വീടും കഴിയാം, അപ്പോൾ വീട് കഴിയാം, പിന്നെ വീ ചികിത്സയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക്. അപ്പം ഞാൻ പറയും ഓക്കെ ഞാൻ ചെയ്യാം, അയച്ചതാണ്, നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്നുള്ള എൻ്റെ ചാനൽ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ അസുഖത്തിൻ്റെയും കാര്യങ്ങളും ചീട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ അതുകൂടെ ഒന്ന് ഷെയർ ചെയ്യുക സുധിമോളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പുള്ളിയുടെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടാവും, ചികിത്സയുടെ കാര്യങ്ങളൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊന്ന് ഹെൽപ്പ് ചെയ്യണേ.
ഇത് ആ ചേട്ടൻ്റെ അസുഖത്തിൻ്റെ ചീട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു തെളിവിനായിട്ട് അയച്ചു തന്നാണ്. ഞാനപ്പോൾ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ആൾക്കാർ കാണണ കണ്ടോ കേട്ടോ.
പിന്നെ വന്നേക്കുന്നൊരു ഗിഫ്റ്റ് ഞാൻ ആദ്യം കണ്ടപ്പം ഞാൻ ടെൻഷനായി. ഏ ദേ എനിക്കൊരു ടി വി ടി വി കിട്ടിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചേട്ടൻ. ഞങ്ങളപ്പോൾ ഇന്നലെ അവിടെ വൈക്കത്തെ അഷ്ടമിക്ക് പോകാനായിട്ട് ബസ് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് കുറച്ച് പോയപ്പോഴാണ് കൊറിയർകാരൻ വിളിച്ചത്. ഞാൻ വരുമ്പോൾ കൊറിയർകാരൻ ദേ ഇങ്ങനെ പിടിച്ചോണ്ട് വന്നു. അപ്പൊ ഞാൻ ആകെ ടെൻഷനായി, ദൈവമേ ടി വി നമുക്ക് അയച്ചു തന്നേക്കുന്ന ആരാണ്ട് ചേട്ടായി എന്ന് പറഞ്ഞ് ഓടി. അപ്പൊ ഞാൻ പിന്നെ പോയി, ഞാൻ എനിക്ക് സർപ്രൈസ് കാരണം എനിക്ക് നിലത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പൂട്ടി അത് തുറന്ന് ഞങ്ങളെല്ലാം തിരിച്ച് റിട്ടേൺ കയറി നോക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഇതങ്ങ് സർപ്രൈസ് അങ്ങ് പോയത്. ഇത് അയച്ചത് വേറെ ആരുമല്ല, നമ്മൾ നീതി ചേച്ചിയാണ്, ചങ്ങനാശ്ശേരി നീതി ചേച്ചിയാണ്. എല്ലാവർക്കും അറിയാം, കാരണം എനിക്ക് സ്ഥിരമായി ഗിഫ്റ്റ് അയക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ നീതി ചേച്ചിയാണ്. അത് ടി വി ആണോ എന്താണോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇത് ഈ കമ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് പല ഉപയോഗമുണ്ട്. ഇതൊരു മേശയാണ്. ഈ മേശയുടെ തൂണാന്ന് തോന്നുന്നത്. ഇത് നമുക്ക് തൂണായിട്ട് ഉപയോഗിക്കാം, അടിക്കാനും ഉപയോഗിക്കാം. നമുക്ക് എതിരാളികളെ ഇങ്ങനെ ക്രോസ് ചെയ്ത് നിർത്താം ഇവരെ കേട്ടോ. അതിന് പറ്റിയ കമ്പിയാണ്. പിന്നെ ഫിറ്റ് ചെയ്ത സാധനങ്ങളും സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അയ്യോ എൻ്റെ അമ്മ, ഇതിനകത്ത് ഒത്തിരി പീസുണ്ട്. ദേ ഇതാണ് മേശ. ഒരു മേശയാണ്. കാരണം മേശയെന്ന് നമുക്ക് മനസ്സിലായത് ദേ ഈ കണ്ട ഈ പേപ്പർ കണ്ട ഇങ്ങനെ ഇരിക്കും മേശ. മേശ ഫിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇനി എഞ്ചിനീയർമാരെ വരുത്തിക്കണം, നമുക്ക് അറിയാൻ മേല. അല്ലെങ്കിൽ ഈ പേപ്പർ നോക്കി നോക്കണം. ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. നല്ലൊരു മേശയാണ്, കൊച്ചുങ്ങൾക്ക് ഇരുന്ന് എഴുതാനും പഠിക്കാനൊക്കെ ആയിട്ടുള്ള മേശയാണ്. നീ ചേച്ചി ഞാൻ എപ്പോഴും പറയും പോലെ ഇത് ഞങ്ങൾക്ക് അയച്ചു തന്ന നീ ചേച്ചിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ കുടുംബസമേതം ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും നീ ചേച്ചിക്ക് വേണ്ടി. അതുപോലെ നീ ചേച്ചിയുടെ നാട്ടിലോട്ടൊരു പള്ളിപ്പെരുന്നാൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം എനിക്ക് ഇത്രയൊക്കെ അയച്ചു തന്ന ആളെ ഒന്ന് നേരെ കാണണം, എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണം, എനിക്ക് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. കാരണം എൻ്റെ ഒരു എൻ്റെ ഒരു കൂടപ്പിറപ്പ് സ്ഥാനത്ത്. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി എനിക്ക് ഇത്രയൊന്നും വേണ്ട, അയച്ചു തരണ്ട, ഇല്ലായ്മക്കാർ എന്നെക്കാൾ ഇല്ലായ്മക്കാരുണ്ടല്ലോ, അവർക്ക് അയച്ചു കൊടുത്തോ എന്നോ. ഏ അത്യാവശ്യം എനിക്കിപ്പോൾ എല്ലാം ഉണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്, കുഴപ്പമില്ല. അത് ചേച്ചി എനിക്ക് ഞാൻ അയച്ചു തരണ്ട എന്ന് പറഞ്ഞാൽ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, നീ കാശുകാരിയൊന്നും ആയില്ലല്ലോ, കോടീശ്വരിയൊന്നും ആയില്ലല്ലോ, ഒരു വാടക വീട്ടിലോട്ട് മാറി എന്നൊരു പ്രത്യേകതയല്ലേ നിനക്ക് സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ ഷെഡിലായിരുന്നപ്പോൾ നീ ഇപ്പൊ ഒരു വാടക വീട്ടിലോട്ട് മാറി, ആ ഒരു വ്യത്യാസം നിനക്ക് വന്നിട്ടുള്ളൂ. ആ അപ്പോൾ നീ എൻ്റെ കയ്യിൽ കോടീശ്വരമായിട്ട് ഒത്തിരി പൈസ ഒന്നും കിട്ടില്ലെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഞാൻ നിന്നെ ആ ഷെഡിൽ എങ്ങനെയാണ് കണ്ടത്, നീ സ്വന്തമായിട്ട് എന്ന് വീട് വെക്കുന്നത്, വിച്ച് കുഞ്ഞുങ്ങളായിട്ട് കയറി താമസിക്കുന്നതെന്നാണ് ഞാൻ ഈ ഗിഫ്റ്റ് അയക്കണം നിർത്തുവോളൂ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ആ ഗിഫ്റ്റ് ഞാൻ വാങ്ങുന്നത്. ഞാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ എനിക്ക് ആരോഗ്യം ഉണ്ടല്ലോ എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നതാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പുള്ളിക്കാരി എന്നെ ചങ്ക് കുറച്ച് സ്നേഹിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതിൻ്റെ അകത്ത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നും കൂടി നമ്മുടെ പേന അയച്ച ചേട്ടനെ പറ്റി പറയാണ്. ഈ ചേട്ടൻ്റെ ഫോൺ നമ്പരും ചേട്ടൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ വീഡിയോ കൊടുത്തിട്ടുണ്ടാകും. എനിക്ക് നമ്മുടെ ചാനലിൽ കൂടി ഇല്ലായ്മക്കാരെയും സഹായിക്കണം എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാവോ, എന്നെ ഒത്തിരി ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്, Sudhimole നീ സാധാരണക്കാരിയല്ലേ, ഞങ്ങൾക്ക് നീ എൻ്റെ വിഷമം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകും, അപ്പം നിങ്ങളുടെ ചാനലിൽ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഓരോ ഓരോന്ന് പരിചയപ്പെടുത്തുന്നു, ഞാൻ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. എനിക്കൊരു പത്ത് പൈസ പോലും ആരും തരാറുമില്ല, ഞാൻ വാങ്ങിക്കാറുമില്ല. ഞാൻ പ്രൊമോഷൻ ചെയ്യാവോ എന്ന് ചോദിച്ച അവസ്ഥ പറയുന്നവരടുത്ത് ഞാൻ ഇന്ന് വരെ പൈസയുടെ കാര്യമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്യാൻ പറ്റുന്ന സാധാരണക്കാർക്ക് കൊണ്ട് ചെയ്തു കൊടുക്കുക. നമുക്കിപ്പോൾ ദൈവം തന്നൊരു ചാനലാണ്. എനിക്കപ്പോൾ അതിൽ കൂടെ ഒരാൾക്ക് ഒരാളെ പറ്റി പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ലഭിച്ചാൽ എനിക്കതിനകത്ത് ഒരു നഷ്ടവും വരാനില്ല. അപ്പോൾ ചിലരത് പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. എനിക്കിപ്പോൾ ഞാൻ ചെയ്യുന്നൊന്നും പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. ഇനി ഞാൻ ചോദിച്ച് വാങ്ങിച്ചെടുക്കുന്നതാണ്. അവരെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസരം ഞാൻ ഉപയോഗിക്കുന്നത് മാത്രം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ഇതുപോലെ തന്നെ ഒരു ഹെൽപ്പ് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് മലപ്പുറത്തു നിന്നൊരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇല്ലാത്തവർക്കല്ല, ഉള്ളവരൊക്കെ ആർക്കാണെങ്കിലും കണ്ടാൽ സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കട്ടെ. ഒരു രൂപയെങ്കിലും ഒരു രൂപ അവർക്ക് കിട്ടിയാൽ നമുക്കതിൽ സന്തോഷമുള്ളൂ. ആ അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതേ ഈ ചേട്ടനെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ വെക്കുന്നുണ്ട്. അപ്പം ഇത് സഹായിക്കാൻ പറ്റും, സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പേന വിറ്റ് ജീവിക്കണം എന്നുള്ള ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഈ പേന മേടിച്ച് എല്ലാവരും സഹായിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ആ അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ നമ്മുടെ വീഡിയോയിലുണ്ടായിരിക്കും. അപ്പോൾ പറ്റുന്നവരെല്ലാം സഹായിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.